നമസ്തേ. അധ്യാത്മരാമായണത്തിൻ്റെ ഗദ്യം വായന രണ്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമുക്ക് വായിക്കാനുള്ളത് ഹനുമാന് രാമ തത്വോപദേശം എന്ന ഭാഗമാണ്. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ഹനുമാന് രാമതത്വോപദേശം. ശ്രീരാമവചനങ്ങൾ കേട്ട് സീതാദേവി ഹനുമാനോട് പറഞ്ഞു: വീരന്മാരിൽ വീരനായ ശ്രീരാമപാദഭക്ത, ഞാൻ പറയുന്നത് കേട്ടാലും കാലം, ദേശം തുടങ്ങിയവയ്ക്ക് അതീതനും നിശ്ചയിച്ചറിഞ്ഞുകൂടാൻ കഴിയാത്തവനുമാണ് ശ്രീരാമചന്ദ്രൻ എന്ന് നീ മനസ്സിലാക്കുക. ജനന മരണങ്ങളില്ലാത്ത പരബ്രഹ്മമാണ് ശ്രീരാമദേവൻ. സർവവ്യാപിയും സർവകാരണനും സർവദേവന്മാരുടെയും അംശമുള്ളവനുമാണ് ശ്രീരാമനെന്ന് നീ അറിഞ്ഞാലും. ഇനി എൻ്റെ തത്വം ഞാൻ നിന്നോട് പറയാം. മൂലപ്രകൃതിയായ ദേവിയാണ് ഞാൻ. എൻ്റെ പതിയായ പരമാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഇവയെല്ലാം സൃഷ്ടിക്കുന്നത്. വിദ്വാൻമാർ ഈ സൃഷ്ടികളെയെല്ലാം പരമാത്മസ്വരൂപത്തിൽ കാണുന്നു. പരബ്രഹ്മത്തിന് ജനനാദിഭാവങ്ങൾ ഉണ്ടോ എന്നുള്ളത് ബ്രഹ്മതത്വം അറിഞ്ഞവർക്കേ അറിയൂ. സൂര്യവംശത്തിൽ അയോധ്യയിൽ രാമനായി സർവേശ്വരൻ വന്നു പിറന്നു. രാക്ഷസന്മാരെ വധിക്കുന്നതിനായി വിശ്വാമിത്രനോടൊപ്പം വനത്തിലൂടെ സഞ്ചരിക്കവേ വഴിമധ്യത്തിൽ വച്ച് ക്രുദ്ധയായ വന്ന താടകയെന്ന രാക്ഷസിയെ രാമൻ വധിച്ചു. യാഗരക്ഷയും കഴിഞ്ഞ് മിഥില രാജ്യത്തേക്ക് പോകുന്ന വഴിയിൽ ഗൗതമ പത്നിയായ അഹല്യയുടെ ശാപവും തീർത്ത് അവരെ അനുഗ്രഹിച്ചു. മിഥിലയിലെത്തി പരമേശ്വര ചാപം മുറിച്ച് എന്നെ പാണിനിഗ്രഹണം ചെയ്ത് മടങ്ങുന്ന സമയത്ത് മുൻപിൽ വന്നു തടഞ്ഞ ഭാർഗവ ഭാർഗവരാമൻ്റെ അഹങ്കാരവും അടക്കി അയോധ്യയിൽ തിരിച്ചെത്തി. പന്ത്രണ്ട് സംവത്സരങ്ങൾ ഞങ്ങൾ സുഖമായി വസിച്ചു. അതിനുശേഷം പിതാവായ ദശരഥ മഹാരാജാവ് അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയും മാതാവായ കൈകേയി അത് തടുക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് ഞങ്ങൾ ലക്ഷ്മണനോടുമൊപ്പം ചിത്രകൂടത്തിൽ താമസിച്ചു. അക്കാലത്ത് പിതാവ് ദേവലോകം പ്രാപിച്ച വാർത്ത കേട്ട് വളരെ ദുഃഖത്തോടെ പിതാവിന് ബലിതർപ്പണം ചെയ്ത് ഭക്തനായ ഭരതനെ രാജ്യഭാരം ഏൽപ്പിച്ച് ദണ്ഡകാരണ്യത്തിൽ പ്രവേശിച്ചു. അവിടെ വെച്ച് വിരാധനെ വധിക്കുകയും അഗസ്ത്യനോടും മറ്റു മുനിമാരോടും രാക്ഷസ വംശത്തെ ഒടുക്കാമെന്ന് സത്യം ചെയ്യുകയും ചെയ്തു.
ഞങ്ങൾ പഞ്ചവടിയിൽ താമസിക്കുന്ന വേളയിൽ കാമപരവശയായി വന്ന രാവണസോദരി ശൂർപ്പണഖയുടെ മൂക്ക് ലക്ഷ്മണൻ ഛേദിച്ചു. ഉടനെ അവളുടെ സഹോദരനായ ഖരൻ കോപത്തോടെ പതിനാലായിരം പടയോടൊപ്പം യുദ്ധത്തിന് വന്നു. ശ്രീരാമചന്ദ്രൻ മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് അവരെ കൊന്നൊടുക്കി. പിന്നെ ശൂർപ്പണഖ പോയി രാവണനോട് പരാതി പറഞ്ഞു. മായയാൽ പൊന്മാനായി വന്ന മാരീചനെ ശ്രീരാമൻ ശരമെയ്ത് മോക്ഷം നൽകിയ അവസരത്തിൽ മായാസീതയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയി. മായാമാനുഷനായ ശ്രീരാമൻ ജടായുവിന് മോക്ഷം നൽകി. രാക്ഷസവേഷധാരിയായ കബന്ധനും മോക്ഷം നൽകി. മോക്ഷദനായ ശ്രീരാമൻ ശബരിയെ കണ്ട് അവളുടെ പൂജ സ്വീകരിച്ച് മോക്ഷവും നൽകിയ ശേഷം പമ്പാതീരത്തെത്തി. അവിടെ വെച്ച് പിന്നീട് നിന്നെ കണ്ടുമുട്ടുകയും സൂര്യപുത്രനായ സുഗ്രീവനുമായി സഖ്യവും ചെയ്ത് ദേവേന്ദ്രപുത്രനായ ബാലിയെ വധിക്കുകയും ചെയ്തു. സീതാന്വേഷണാർത്ഥം ദക്ഷിണ ജലധിയിൽ ചിറകെട്ടി യുദ്ധസന്നദ്ധനായ രാവണനെ വധിച്ച് ലോക ലോകത്രയത്തെ രക്ഷിച്ച് വിഭീഷണനെ അഭിഷേകവും ചെയ്തു. അഗ്നിയിൽ മറഞ്ഞിരുന്ന എന്നെ പരിശുദ്ധയെന്ന് ലോകസമ്മതമാക്കിക്കൊണ്ട് അയോധ്യ രാജ്യത്തിൽ അഭിഷിക്തനാക്കിയിട്ട് ദേവകളാൽ പൂജ്യനായി ജഗന്നാഥൻ വാണരുളിയിടുന്നു. യജിക്കപ്പെടത്തക്കവനായ നാരായണൻ ഭക്തിയുള്ളവർക്ക് മോക്ഷം നൽകുന്നു. ഇപ്രകാരമുള്ള കർമ്മങ്ങൾ അദ്ദേഹം മായാദേവിയായ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. ജഗദ്ഗുരുവായ രാമൻ അദ്വയനും നിർഗുണനും വിദ്വാൻമാരാകുന്ന വണ്ടുകൾക്ക് ആരാമമായിട്ടുള്ളവനുമാണ്. നിർവികാരനും തേജോമയനുമായ നാരായണൻ ഒന്നും പ്രവർത്തിക്കുന്നില്ല. ജഗത്പതിയും നാശമില്ലാത്തവനും നിഷ്കളങ്കനുമായ ശ്രീരാമദേവൻ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. സീതാദേവി ഹനുമാനോട് ഇങ്ങനെ രാമതത്വം ഉപദേശിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീരാമൻ മന്ദഹാസത്തോടെ മനോഹരമായ വാക്കുകൾ കൊണ്ട് ഹനുമാനോട് പറഞ്ഞു: വാനരശ്രേഷ്ഠ, പരമാത്മാവാകുന്ന ബിംബത്തിൻ്റെ പ്രതിബിംബം ജീവാത്മാവാണ് എന്ന് നീ അറിയുക. എൻ്റെ തേജോരൂപമായ മായയിൽ അത് പ്രതിഫലിക്കുന്നു. ഓരോ ജലാശയത്തിലും ആകാശം പ്രതിഫലിക്കുന്നത് പോലെയാണത്. സാക്ഷാൽ പരബ്രഹ്മമായ പരമാത്മാവ് നിശ്ചലമായി സാക്ഷിയായി വർത്തിക്കുന്ന ബിംബമാകുന്നു. തത്വമസി, അത് നീയാകുന്നു തുടങ്ങിയ മഹാവാക്യാർത്ഥങ്ങളിലൂടെ ആചാര്യകൃപ കൊണ്ട് എൻ്റെ തത്വത്തെ അറിഞ്ഞിടാം. എൻ്റെ ഭക്തനായുള്ളവൻ ഇതറിയുമ്പോൾ എൻ്റെ ഭാവം പ്രാപിക്കും, സംശയമില്ല.
ഭക്തിയില്ലാത്തവർ ശാസ്ത്രങ്ങളുടെ ഗർത്തങ്ങളിൽ ബോധരഹിതന്മാരായി വീണുകിടക്കുന്നു. അവർക്ക് കോടി ജന്മം കൊണ്ടുപോലും തത്വജ്ഞാനമോ മോക്ഷമോ കൈവരിക്കാൻ സാധിക്കുകയില്ല. പരമാത്മാവായ എൻ്റെ ഈ ഹൃദയ രഹസ്യങ്ങൾ ഭക്തിഹീനന്മാർക്ക് പറഞ്ഞു കൊടുക്കരുത്. ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഉപദേശം ഒന്നുമില്ല. ശ്രീ പരമേശ്വരൻ പാർവതിയോട് പറഞ്ഞു, ശ്രീരാമ മാഹാത്മ്യം അത്യന്തം രഹസ്യമാണ്. ശ്രീരാമനാൽ ഹനുമാന് ഉപദേശിക്കപ്പെട്ട ഇത് പാപഹരവും ഹൃദയത്തിന് ആനന്ദം നൽകുന്നതുമാണ്. സർവവേദങ്ങളുടെയും സാരസംഗ്രഹമായ രാമതത്വം ഭക്തിയോടെ പഠിക്കുന്ന ആരായാലും മുക്തനായി വരും. പല ജന്മങ്ങളായി ഉണ്ടായ ബ്രഹ്മഹത്യാദി പാപങ്ങൾ ഉൾപ്പെടെ ബഹുവിധമായ ദുരിതങ്ങളെല്ലാം ഈ രാമതത്വം പാരായണം ചെയ്യുന്നതിലൂടെ നശിച്ചു പോകും എന്നാണ് ഹനുമാനോട് ശ്രീരാമൻ ഉപദേശിച്ചത്. മാതാവിനെയോ പിതാവിനെയോ വധിച്ചവനോ യോഗികൾക്ക് ദ്രോഹം ചെയ്തവനോ സ്വർണം മോഷ്ടിച്ചവനോ ലോകനിന്ദിതനോ ആയിരുന്നാലും രാമനാമത്തെ ഭക്തിപൂർവം ജപിക്കുകയാണെങ്കിൽ ദേവതകൾക്ക് പൂജ്യനായി വരും. മാത്രമല്ല, യോഗീന്ദ്രന്മാരായാൽ പോലും ലഭ്യമല്ലാത്ത വിഷ്ണു ലോകത്തെ പ്രാപിക്കാൻ കഴിയുകയും ചെയ്യും. ഇങ്ങനെ മഹാദേവന്റെ വചനങ്ങൾ കേട്ട് വർദ്ധിച്ച ഭക്തിയോടെ പാർവതീദേവി പറഞ്ഞു, പരമേശ്വര, ദയാനിധേ, ഞാൻ അനുഗ്രഹീതയാണ്, കൃതാർത്ഥയാണ്. എൻ്റെ സംശയങ്ങളെല്ലാം അകന്നു, മോഹങ്ങളെല്ലാം നശിച്ചു. അങ്ങയുടെ ദുഃഖ അങ്ങയുടെ മുഖത്തിൽ നിന്നും പുറപ്പെട്ട രാമതത്വാമൃതം എനിക്ക് എത്ര കേട്ടാലും തൃപ്തി വരികയില്ല. അതുകൊണ്ട് രാമകഥ ചുരുക്കി പറഞ്ഞത് തൃപ്തികരമായില്ല. ക്ഷണനേരത്തെ നിസ്സാരമായി കരുതുന്നവർക്ക് വിദ്യയുണ്ടാവുകയില്ല. ധനത്തിൻ്റെ ചെറിയ അംശങ്ങളെ നിസ്സാരമായി കരുതുന്നവർക്ക് അർത്ഥമുണ്ടാവുകയില്ല. കടബാധ്യത നിസ്സാരമായി കരുതുന്നവർക്ക് നിത്യസൗഖ്യം ഉണ്ടാവുകയില്ല. ദേവന്മാരെ അവഗണിക്കുന്നവർക്ക് ഗതി കിട്ടുകയുമില്ല. അതുകൊണ്ട് ഉത്തമമായ രാമചരിതം വിസ്തരിച്ച് പറഞ്ഞു തരണം. ശ്രീ പരമേശ്വരിയുടെ ആവശ്യം കേട്ടപ്പോൾ മന്ദഹാസത്തോടെ ശ്രീ പരമേശ്വരൻ പറഞ്ഞു, ബ്രഹ്മാവ് രാമായണം അരുൾ ചെയ്തു. വാത്മീകി വാത്മീകി ക്ഷമിക്കണം വാത്മീകി ബ്രഹ്മനിയോഗത്താൽ മനുഷ്യരുടെ മുക്തിക്കുവേണ്ടി ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളായി ഇത് രചിച്ചു. ശ്രീരാമദേവൻ അതിനെ ചുരുക്കി നമുക്ക് ഉപദേശിച്ചു തന്നു. ആധ്യാത്മിക രാമായണം എന്ന പേരിലുള്ള അധ്യാത്മ രാമായണം എന്ന പേരിലുള്ള ഇത് അധ്യയനം ചെയ്യുന്നവർക്ക് ആധ്യാത്മജ്ഞാനമുണ്ടാകും. പുത്രന്മാർ, ധനം, ദീർഘായുസ്, മിത്രങ്ങൾ, രോഗശാന്തി, കീർത്തി, മുക്തി എന്നിവ ലഭിക്കുകയും ഭക്തി വർദ്ധിക്കുകയും ചെയ്യും. ഇനി ശിവന്റെ കഥാകഥനം.
രാവണാദികളായ വീരരാക്ഷസന്മാരുടെ ഭാരം കാരണം തീവ്ര ദുഃഖത്തിലായ ഭൂമിദേവി പശുവിൻ്റെ രൂപം ധരിച്ച് ദേവന്മാരോടും താപസന്മാരോടും കൂടി ബ്രഹ്മലോകത്തെത്തി. ഭൂമിദേവി ബ്രഹ്മാവിനോട് തൻ്റെ ദുഃഖത്തിൻ്റെ കാരണങ്ങൾ പറഞ്ഞു. ഇത് കേട്ട ബ്രഹ്മാവ് അല്പനേരം ചിന്തിച്ച ശേഷം വേദനായകനായ വിഷ്ണുവിനോട് ചെന്ന് പറയുകയല്ലാതെ മറ്റൊരു പോംവഴിയില്ല എന്ന് മനസ്സിലാക്കി. ബ്രഹ്മാവ് അതിയായ ദുഃഖത്തോടുകൂടി ദേവന്മാരോടൊപ്പം എന്നെയും കൂട്ടി പാൽക്കടൽ തീരത്തെത്തി വിഷ്ണുവിനെ സ്തുതിക്കാൻ തുടങ്ങി. ദേവർഷിമാരോടൊപ്പം പുരുഷസൂക്തം ചൊല്ലി ബ്രഹ്മദേവൻ വിഷ്ണുദേവനെ സേവിച്ചു നിന്നു. ആ സമയത്ത് പതിനായിരം സൂര്യന്മാർ കിഴക്കുദിച്ചു വരുന്നതുപോലെ പത്മലോചനനായ സാക്ഷാൽ മഹാവിഷ്ണുവിനെ ബ്രഹ്മാവിന് കാണാൻ കഴിഞ്ഞു. മുക്തരായിട്ടുള്ളവർ മുക്തരാ മുക്തന്മാരായിട്ടുള്ള സിദ്ധയോഗികൾക്ക് പോലും കാണാൻ പ്രയാസമുള്ളതാണ് വിഷ്ണു ഭഗവാന്റെ രൂപം. നിലാവ് പോലെയുള്ള പുഞ്ചിരി കൊണ്ട് മനോഹരമായ മുഖവും ഇന്ദ്രനീലത്തിൻ്റെ ശോഭയും ലക്ഷ്മി ദേവിയുടെ സുന്ദരവാസസ്ഥലമായ മാറിടവും മാറിടത്തിൽ ശ്രീവത്സവും മേരുപർവ്വതം പോലെ ഉയർന്ന കിരീടവും ശോഭയേറിയ കുണ്ടലങ്ങൾ, മുത്തുമാല, തോൾവള, അരഞ്ഞാണം, വളകൾ, മോതിരം തുടങ്ങിയ എല്ലാ ആഭരണങ്ങളും അണിഞ്ഞ ശരീരവും ഉള്ള പരമാനന്ദ രൂപം കണ്ട് ബ്രഹ്മാവ് സരസമായ പദങ്ങളാൽ ഇങ്ങനെ സ്തുതിച്ചു തുടങ്ങി. പരമാത്മ പരമാനന്ദ സ്വരൂപ ഭഗവാൻ ജയിച്ചാലും മോക്ഷം ആഗ്രഹിക്കുന്ന സിദ്ധയോഗികൾക്ക് പോലും കാണാൻ സാധിക്കാത്ത അങ്ങയുടെ പാദാംബുജം ഞാൻ എപ്പോഴും നമിക്കുന്നു. സത്യം, ജ്ഞാനം, അനന്തമായ ആനന്ദമാകുന്ന അമൃതം എന്നിവ എന്നിവയുടെ ഏകപ്പൊരുളെ, ലോകത്തിൽ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്ന വിശ്വനായക, അങ്ങയെ വീണ്ടും വീണ്ടും നമിക്കുന്നു. സ്വാധ്യായം, തപസ്, ദാനം, യജ്ഞം മുതലായ കർമ്മങ്ങൾ കൊണ്ട് ഒരിക്കലും ഒരുവന് മോക്ഷം ലഭിക്കുകയില്ല. മോക്ഷം ലഭിക്കണമെങ്കിൽ അങ്ങയുടെ പാദങ്ങളിൽ അചഞ്ചലമായ ഭക്തി ഉണ്ടായിരിക്കണം. അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ അചഞ്ചലമായ ഭക്തിയുള്ള എനിക്ക് ആ പാദങ്ങൾ അടുത്തു കാണാൻ കഴിഞ്ഞത് ഭാഗ്യമാണ്. സത്യനിഷ്ഠരായ താപസശ്രേഷ്ഠന്മാർ എന്നും ഭക്തിപൂർവം വന്ദിക്കുന്ന നിന്റെ പാദപങ്കജങ്ങളിൽ എനിക്കെന്നെന്നും ഭക്തിയുണ്ടായിരിക്കാൻ അനുഗ്രഹിക്കണം. ലൗകിക ദുഃഖങ്ങളാൽ ആകുല മനസ്സുള്ളവർക്ക് അങ്ങയോടുള്ള ഭക്തിയല്ലാതെ മറ്റൊരു മരുന്നില്ല. മരണത്തെയോർത്ത് എൻ്റെ മനസ്സ് വളരെ ദുഃഖിക്കുന്നു. മരണകാലത്ത് അങ്ങയുടെ ബാലസൂര്യനെപ്പോലെ കാന്തിയേറിയ പാതാരവിന്ദങ്ങളെ സ്മരിക്കാൻ കഴിയണമെന്നുള്ള വരം അങ്ങ് എനിക്ക് തന്നാലും. ആനന്ദസ്വരൂപ നാരായണ ജയിച്ചാലും.
ബ്രഹ്മാവിൻ്റെ ഇത്തരത്തിലുള്ള സ്തുതി കേട്ട് സന്തോഷവാനായ നാരായണൻ മന്ദഹാസത്തോടെ ചോദിച്ചു, എല്ലാവരും കൂടി തിടുക്കപ്പെട്ട് ഇങ്ങോട്ട് വരാൻ എന്താണ് കാരണം? ഭഗവാൻ വിഷ്ണുവിൻ്റെ ചോദ്യം കേട്ട് ബ്രഹ്മാവ് ഇപ്രകാരം ഉണർത്തിച്ചു, ഭഗവാനെ നാരായണ, അങ്ങ് സർവജ്ഞനാണ്. എങ്കിലും ഞാൻ പറയാം, ത്രിലോകങ്ങളിലും സങ്കടം വർദ്ധിച്ചിരിക്കുന്നു. പൗലസ്ത്യപുത്രനായ രാവണന്റെ നിഷ്ഠൂര പ്രവൃത്തികൾ കാരണം ത്രിലോകങ്ങളും ഏതാണ്ട് നശിക്കാറായി. ഞാൻ നൽകിയ വരത്തിൻ്റെ ബലത്താൽ അഹങ്കരിച്ച് അവൻ മൂന്ന് ലോകങ്ങളും നശിപ്പിക്കുന്നു. ലോകപാലകന്മാരെയെല്ലാം ദൂരെയകറ്റി അവൻ ഏകാധിപതിയായി തീർന്നു. യുദ്ധത്തിൽ ഇന്ദ്രനെ ബന്ധിച്ചിട്ട് ദേവലോക ഭരണവും അവൻ ഏറ്റെടുത്തു. യാഗാദി കർമ്മങ്ങൾ മുടക്കി എന്ന് മാത്രമല്ല, യോഗീന്ദ്രന്മാരായ മുനികളെ ഭക്ഷിക്കുകയും അവരുടെ ധർമ്മപത്നിമാരെ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. ലോകത്തിൽ നിന്നും ധർമ്മവും മര്യാദയും പാടെ അപ്രത്യക്ഷമായി. മനുഷ്യനൊഴികെ മറ്റാരാലും അവനെ വധിക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് അങ്ങു തന്നെ മനുഷ്യനായി പിറന്ന് രാവണനെ കൊല്ലണം. അങ്ങയുടെ പാദാരവിന്ദങ്ങളെ ഞാൻ വീണ്ടും വീണ്ടും വന്ദിക്കുന്നു. ബ്രഹ്മാവിൻ്റെ വാക്കുകൾ കേട്ട് നാരായണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പണ്ട് കാശ്യപ പ്രജാപതി പുത്രലാഭാർത്ഥം മനഃശുദ്ധിയോടെ എന്നെ വളരെ കാലം സേവിച്ചു. വളരെ സന്തുഷ്ടനായ ഞാൻ അദ്ദേഹത്തിൻ്റെ പുത്രനായി ജനിക്കാമെന്ന് വരം നൽകി. ആ വാക്ക് സത്യമാകാൻ ഞാൻ ഇന്നു തന്നെ പ്രയത്നിക്കുന്നതാണ്. വിധാതാവേ, ആ കശ്യപൻ ദശരഥ രാജാവായി പിറന്ന് അയോധ്യയിൽ വാഴുകയാണ്. അദ്ദേഹത്തിൻ്റെ പത്നിയായിരുന്ന അതിഥി ഇപ്പോൾ കൗസല്യ എന്ന പേരിൽ ദശരഥ പത്നിയായി വാഴുന്നു. ഞാൻ അവരുടെ പുത്രനായി പിറക്കും. എനിക്ക് സഹോദരന്മാരായി മൂന്ന് പേരുണ്ടാകും. ചിത്സ്വരൂപിണിയും എൻ്റെ ശക്തിയുമായ യോഗ മായാദേവി മിഥിലയിൽ അയോനിജയായി രാവണകുലനാശകാരിണിയായി ജനിക്കും. ദേവന്മാർ വാനരന്മാരായി പിറക്കണം. ഭൂമിദേവിക്ക് ഭാരം കൊണ്ടുണ്ടായ നൊമ്പരം ഞാൻ തീർക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് വിഷ്ണു ഭഗവാൻ ബ്രഹ്മാവിന് വിട നൽകിക്കൊണ്ട് അവിടെ നിന്നും മറഞ്ഞു. ബ്രഹ്മാവും ഭക്തിയോടെ നമസ്കരിച്ചു. ദേവന്മാർ വിഷ്ണു ഭഗവാൻ മറഞ്ഞ ദിക്കു നോക്കി ഭൂമിയിൽ വീണ് നമസ്കാരം ചെയ്തു. ഭൂമിദേവിയെ ആശ്വസിപ്പിച്ച ശേഷം ബ്രഹ്മാവ് ദേവന്മാരോടായി ഇപ്രകാരം പറഞ്ഞു: വിഷ്ണു ഭഗവാൻ അയോധ്യയിൽ സൂര്യവംശത്തിൽ ദശരഥപുത്രനായി വന്നു പിറക്കുമ്പോൾ ഭഗവാനെ പരിചരിക്കുന്നതിനായി നിങ്ങൾ ഭൂമിയിൽ പിറക്കണം. രാവണഭൃത്യന്മാരായ രാക്ഷസന്മാരോട് പോരാടുന്നതിന് കാട്ടിലും ഗുഹകളിലും വൃക്ഷങ്ങളിലുമെല്ലാം പാർക്കുന്ന വാനരന്മാരായി നിങ്ങൾ ജനിക്കണം. ഇന്ദ്രാദി ദേവകളോട് വിഷ്ണു ഭഗവാന്റെ കൽപ്പന അറിയിച്ചിട്ട് ബ്രഹ്മാവ് സത്യലോകം പൂകി.
ഭൂമിദേവിക്കും ആശ്വാസമായി. മനുഷ്യരൂപം ധരിച്ച മഹാവിഷ്ണുവിനെ സഹായിക്കുന്നതിനായി ഇന്ദ്രാദികളായ ദേവന്മാർ നരസിംഹമൂർത്തിയെപ്പോലെ തീക്ഷ്ണ പരാക്രമമുള്ള പരാക്രമമുള്ള വാനരന്മാരായി ഭൂമിയിൽ ജനിച്ചു. അവർ മഹാവിഷ്ണുവിൻ്റെ അവതാരം പ്രതീക്ഷിച്ചുകൊണ്ട് വനാന്തരങ്ങളിൽ വസിച്ചു. അടുത്തത് പുത്രലാഭാലോചനയാണ്. സദ്ഗുണസമ്പന്നനും ധർമാത്മാവും ഇന്ദ്രതുല്യനുമായ ദശരഥ മഹാരാജാവ് കൗസല്യ, കൈകേയി, സുമിത്ര എന്നീ മൂന്ന് പത്നിമാരോട് പത്നിമാരോട് കൂടിയും മന്ത്രിമാരോട് കാര്യാലോചന നടത്തിയും അയോധ്യരാജ്യം പരിപാലിച്ചു പോന്നു. പുത്രന്മാരില്ലാത്ത ദുഃഖം അദ്ദേഹത്തെ അലട്ടി. അദ്ദേഹം തൻ്റെ ഗുരുവായ വസിഷ്ഠ മഹർഷിയോട് ചോദിച്ചു, ഗുരു, പുത്രന്മാരുണ്ടാകുവാനായി ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാലും പുത്രദുഃഖത്താൽ എനിക്ക് രാജ്യവും സമ്പത്തും എല്ലാം ദുഃഖപ്രദമാണ്. ശ്രേഷ്ഠനായ വസിഷ്ഠൻ ചിരിച്ചുകൊണ്ട് ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു, രാജാവേ, അങ്ങ് വിഷമിക്കേണ്ട. താങ്കൾക്ക് നാല് പുത്രന്മാരുണ്ടാകും. താമസിയാതെ ഋഷ്യശൃംഗനെ വരുത്തി പുത്രകാമേഷ്ടി യാഗം നടത്തണം. പുത്രകാമേഷ്ടി. ഗുരു വസിഷ്ഠന്റെ ഗുരു വസിഷ്ഠന്റെ അഭിപ്രായപ്രകാരം ദശരഥ മഹാരാജാവ് ഋഷ്യശൃംഗനെ വരുത്തി സരയൂ നദീ തീരത്ത് യാഗശാല പണിയിച്ചു. യാഗദീക്ഷ സ്വീകരിച്ച് രാജാവ് അശ്വമേധം നടത്തി. തുടർന്ന് ഭക്തിവിശ്വാസങ്ങളോടെ രാജാവ് പുത്രകാമേഷ്ടി യാഗം അനുഷ്ഠിച്ചു. ഋഷ്യശൃംഗൻ നടത്തിയ യാഗം കണ്ട് ദേവഗണങ്ങൾ തൃപ്തരായ നേരം അഗ്നിദേവൻ സ്വർണപാത്രത്തിൽ ഇരിക്കുന്ന പായസവുമായി ഹോം ഹോമകുണ്ടത്തിൽ നിന്ന് പൊങ്ങി വന്നു. ദേവനിർമ്മിതമായ ഈ പായസം നിനക്ക് പുത്രൻ പുത്രനുണ്ടാകുവാനുള്ളതാണെന്ന് പറഞ്ഞ് അഗ്നിദേവൻ ദശരഥ മഹാരാജാവിനത് കൊടുത്തിട്ട് അന്തർധാനം ചെയ്തു. ഹൃഷ്യശൃംഗന്റെ ആജ്ഞയാൽ ദശരഥൻ അത് സ്വീകരിച്ച് ഭക്തിപൂർവം ദക്ഷിണ കൊടുത്തു നമസ്കരിച്ചു. പായസത്തിന്റെ പകുതി ദശരഥൻ സന്തോഷത്തോടെ കൗസല്യാദേവിക്ക് കൊടുത്തു. സുമിത്രയ്ക്ക് നൽകുവാൻ ബാക്കിയില്ലെന്ന പ്രയാസത്തോടെ മറ്റേ പകുതി കൈകേയിക്ക് നൽകി. ആ സമയത്ത് കൗസല്യാദേവി തനിക്ക് കിട്ടിയതിൽ പകുതി സുമിത്രയ്ക്ക് നൽകി. ഇത് കണ്ട കൈകേയിയും തനിക്ക് കിട്ടിയതിൽ പകുതി സുമിത്രയ്ക്ക് നൽകി. ഇത് കണ്ട ദശരഥ മഹാരാജാവ് വളരെ സന്തുഷ്ടനായി. പ്രജകൾക്കെല്ലാം സന്തോഷമുളവാക്കിക്കൊണ്ട് മൂന്ന് രാജ്ഞിമാരും ഗർഭം ധരിച്ചു. ദശരഥ മഹാരാജാവ് മൂന്ന് പേർക്കും ഗർഭരക്ഷയ്ക്കു വേണ്ടി ബ്രാഹ്മണരെ വിളിച്ച് ജപഹോമാദി കർമ്മങ്ങൾ നടത്തി. രാജ്ഞിമാർക്ക് ഗർഭലക്ഷണങ്ങൾ വർദ്ധിച്ചു വരുംതോറും രാജാവിന് അവരോടുള്ള സ്നേഹവും വർദ്ധിച്ചു വന്നു. ദിനങ്ങൾ കഴിയുന്തോറും ബ്രാഹ്മണർക്കും പ്രജകൾക്കും ദേവന്മാർക്കും സന്താപമെല്ലാം കുറഞ്ഞു വന്നു. രാജ്ഞിമാരുടെ തേജസ് വർദ്ധിച്ചു. വിധിപ്രകാരം സീമന്തം, പുംസവനം എന്നീ ചടങ്ങുകളും ദശരഥൻ നടത്തിച്ചു. മതിവരുവോളം ദാനങ്ങളും ചെയ്തു.
ശ്രീരാമാവതാരം. ഗർഭം പരിപൂർണമായി ചമഞ്ഞപ്പോൾ നാല് ആൺകുട്ടികൾ പിറന്നു. പുണർതം നക്ഷത്രം ചതുർത്ഥ പാദത്തിൽ ആദിത്യൻ മേടത്തിലും വ്യാഴം കർക്കടകത്തിലും ശനി തുലാത്തിലും ചൊവ്വ മകരത്തിലും ശുക്രൻ മീനത്തിലും അങ്ങനെ പഞ്ചഗ്രഹങ്ങൾ ഉച്ചം പ്രാപിച്ചും ചന്ദ്രൻ സ്വരക്ഷേത്രം പ്രാപിച്ചും ബുധൻ നീചഭംഗ ചക്രവർത്തി യോഗം പ്രാപിച്ചു നിൽക്കുമ്പോൾ അഭിജിത്ത് മുഹൂർത്തത്തിൽ ലോകൈകനാഥനായ വിഷ്ണു ഭഗവാൻ കൗസല്യാപുത്രനായി അവതാരം ചെയ്തു. ദേവകളെല്ലാം അനുഗ്രഹം ചൊരിഞ്ഞു. കൈകേയി പൂയ നക്ഷത്രത്തിൽ ഒരാൺകുട്ടിയെയും പിറ്റേ ദിവസം സുമിത്ര ആയില്യ നക്ഷത്രത്തിൽ രണ്ട് ആൺകുട്ടികളെയും പ്രസവിച്ചു. ആയിരം സൂര്യചന്ദ്രന്മാർ ഒരുമിച്ചു ഉയരുന്നതുപോലെ പരമാത്മാവായ സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു തൻ്റെ യഥാർത്ഥ രൂപത്തിൽ തന്നെ കൗസല്യാദേവിയുടെ മുന്നിൽ പ്രത്യക്ഷനായി. ബ്രഹ്മാവ്, നാരദൻ, സനകൻ തുടങ്ങിയവരും ദേവേന്ദ്രൻ മുതലായ ദേവശ്രേഷ്ഠന്മാരും ആരാധിക്കുന്ന ഭഗവാന്റെ രൂപം കൗസല്യ കണ്ടു. ശംഖ് ചക്ര ഗദാ പത്മങ്ങളടങ്ങിയ കൈകളും നിർമ്മലമായ കിരീടവും സുന്ദരമായ തലമുടിയും ഭംഗിയുള്ള കുറുനിരകളും കാരുണ്യാമൃതം വഴിഞ്ഞൊഴുകുന്ന മിഴികളും ചുവന്ന വസ്ത്രം ചുറ്റിയ അരക്കെട്ടും ശംഖുപോലെയുള്ള കഴുത്തിൽ ശോഭിക്കുന്ന കൗസ്തുഭരത്നവും ഭക്തന്മാർക്ക് ഭക്തവാത്സല്യം കണ്ടറിയുന്നതിനായുള്ള പവിത്രമായ ശ്രീവത്സം എന്ന അടയാളവും ചന്ദ്രബിംബം പോലെയുള്ള മുഖവും കുണ്ടലങ്ങൾ, മുത്തുമാല തുടങ്ങിയ ആഭരണങ്ങളും മൂന്ന് ലോകങ്ങളും അളന്ന പാദാരവിന്ദങ്ങളും കണ്ട് ഇത് സാക്ഷാൽ ശ്രീനാരായണനാണെന്നറിഞ്ഞ് ആനന്ദ പരവശയായ കൗസല്യാദേവി മഹാവിഷ്ണുവിനെ സ്തുതിക്കാൻ തുടങ്ങി. അടുത്തത് കൗസല്യാസ്തുതി. ശംഖചക്രാബ്ജ ഗദധാരിയായ ദേവദേവ ഹരേ മധുസൂദന, അങ്ങേക്ക് നമസ്കാരം. നാരായണ ജഗൽപതേ സർവേശ്വര, അങ്ങേക്ക് നമസ്കാരം. അങ്ങ് മായാദേവിയെക്കൊണ്ട് ഈ ലോകത്തെ സൃഷ്ടിച്ചു, രക്ഷിച്ചു, സംരക്ഷ സംഹരിക്കുന്നു. സത്വാദി ഗുണങ്ങ ഗുണത്രയങ്ങളെ ആശ്രയിച്ച് അങ്ങ് എന്തിനിതൊക്കെ ചെയ്യുന്നു എന്നത് ജ്ഞാനികൾക്ക് പോലും അറിയാൻ പ്രയാസമാണ്. അങ്ങ് പരമാത്മാവാണ്, പരബ്രഹ്മമാണ്, നിശ്ചലനും നിർമ്മലനും നിഷ്കളങ്കനും നിർഗുണനുമാണ്. വേദാന്ത വാക്യങ്ങളുടെ അർത്ഥം കൊണ്ട് അറിയത്തക്കവനും മോക്ഷം നൽകുന്നവനും യോഗികളുടെയും ജ്ഞാനികളുടെയും ഹൃദയത്തിൽ വസിക്കുന്നവനും സനാതനനുമാണ് അങ്ങ്. സനകാദി ബ്രഹ്മർഷിമാരാൽ സേവ്യനും സകല ജഗന്മയനുമാണ് നിന്തിരുവടി. സമസ്തേശ്വരനായ അങ്ങയുടെ വയറ്റിൽ അസംഖ്യം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു. അങ്ങനെയുള്ള ഭഗവാൻ എൻ്റെ ഉദരത്തിൽ വസിക്കാൻ എന്താണ് കാരണം?
മുഗ്ധയായ എനിക്ക് അങ്ങയുടെ ഭക്തവാത്സല്യം ഇപ്പോൾ വ്യക്തമായി കാണാൻ കഴിഞ്ഞു. ഭർത്താവ്, പുത്രൻ, ധനം, കുടുംബം തുടങ്ങിയ സംസാരമാകുന്ന ദുഃഖസാഗരത്തിൽ മുഴുകി ചുറ്റിക്കറങ്ങുകയാണ് ഞാൻ. അങ്ങയുടെ മഹാമായ കൊണ്ട് ഇന്ന് അങ്ങയുടെ പാദങ്ങൾ കാണാനുള്ള ഭാഗ്യവും വന്നു ചേർന്നു. അങ്ങയുടെ കാരുണ്യത്താൽ ഈ കണ്ട രൂപം എൻ്റെ ദുഷ്കൃതങ്ങൾ ഒടുങ്ങുവാനായി ഉൾക്കാമ്പിൽ എന്നുമുണ്ടാകണേ. വിശ്വത്തെ മോഹിപ്പിക്കുന്ന നിന്നുടെ മഹാമായ എന്നെ മോഹിപ്പിച്ചിടല്ലേ. ദേവേശ, അങ്ങയുടെ അലൗകികമായ വിഷ്ണുരൂപം മറ്റാരും കാണുന്നതിനു മുമ്പ് മറച്ചിടണേ. ലാളിക്കാനും ആലിംഗനം ചെയ്യാനും കഴിയുന്ന ബാലരൂപത്തെ എനിക്ക് കാട്ടിത്തരണമേ. പുത്രവാത്സല്യമെന്ന വ്യാജേന അങ്ങയുടെ പരിചരണങ്ങളാൽ ഈ ദുഃഖം നിറഞ്ഞ ജീവിതസാഗരം കടക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. കൗസല്യാദേവി ഇപ്രകാരം ഭക്തിയോടെ ഭഗവാനെ സ്തുതിച്ചപ്പോൾ ഭക്തവത്സലനായ പുരുഷോത്തമൻ ഇപ്രകാരം പറഞ്ഞു: മാതാവേ, ഭവതി എന്താഗ്രഹിക്കുന്നുവോ അതുപോലെ നടക്കും. ദുർമദനായ രാവണനെ വധിച്ച് ലോകത്തിന് ശാന്തി വരുത്തുന്നതിനായി ബ്രഹ്മാവ്, ശങ്കരൻ തുടങ്ങിയവർ എന്നെ സ്തുതിക്കയാൽ മനുഷ്യവംശത്തിൽ നിങ്ങളുടെ പുത്രനായി ഞാൻ പിറന്നു. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ വളരെ കാലം എന്നെ ഉപാസിക്കുകയും നിങ്ങളുടെ പുത്രനായി ഞാൻ തന്നെ പിറക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വിധത്തിലുള്ള വേഷത്തെ കാട്ടിത്തന്നത്. എൻ്റെ ദുർലഭമായ ദർശനം ലഭിച്ചവർക്ക് ജന്മസംസാര ദുഃഖങ്ങൾ ഉണ്ടാവുകയില്ല. എൻ്റെ രൂപം നിത്യവും ധ്യാനിച്ചാൽ മോക്ഷം ലഭിക്കും. നമ്മൾ തമ്മിലുള്ള ഈ സംഭാഷണം പഠിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവന് മുക്തി ലഭിക്കുകയും മരിക്കുമ്പോൾ എൻ്റെ സ്മരണ ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ പറഞ്ഞ ശേഷം ഭഗവാൻ ബാലരൂപം പൂണ്ട് കൈകാലുകൾ കുടഞ്ഞ് കരയാൻ തുടങ്ങി. ഇന്ദ്രനീല ശോഭ പൂണ്ട സുന്ദരരൂപനും ശ്രീ പരമേശ്വരൻ, ബ്രഹ്മാവ്, ദേവസമൂഹം തുടങ്ങി എല്ലാവരാലും വന്ദിക്കപ്പെട്ടവനുമായ അരവിന്ദലോചനൻ ഭൂമിയിൽ അവതാരം ചെയ്തു. പുത്രജനനം അറിഞ്ഞ ദശരഥൻ ആനന്ദപരവേശനായി തീർന്നു. പുത്രജനനം അറിയിച്ച ഭൃത്യന്മാർക്കെല്ലാം വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയവ ദാനമായി നൽകി. പുത്രന്റെ മുഖം കണ്ട് സന്തുഷ്ടനായ ദശരഥൻ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം കുളി കഴിഞ്ഞ് ശുദ്ധിയോടെ ജാതകർമ്മവും ദാനവും ചെയ്തു. പിറ്റേ ദിവസം ജനിച്ച കൈകേയി പുത്രനും അതിനുശേഷം ജനിച്ച സുമിത്രാനന്ദന്മാർക്കും യഥാവിധി ജാതകർമ്മം നടത്തി. ജനങ്ങൾ ആനന്ദ കണ്ണീർ തൂകി. ബ്രാഹ്മണർക്ക് സ്വർണങ്ങളും രത്നങ്ങളും ഗ്രാമങ്ങളും എണ്ണമില്ലാതെ ദാനം ചെയ്തു. ദേവലോകത്തും മഹോത്സവമുണ്ടായി. ഇന്ദ്രൻ വളരെ സന്തുഷ്ടനായി. എല്ലാ ലോകങ്ങളും ഇവന്റെ ആത്മാവിൽ എന്നും രമിക്കുന്നു എന്നോർത്ത് ആ കോമളകുമാരന് വസിഷ്ഠൻ രാമൻ എന്ന പേര് നൽകി.
ഭരണനിപുണനായി തീരുമെന്ന് മുഖഭാവം കൊണ്ട് ദ്യോതിപ്പിച്ച കൈകേയി പുത്രന് ഭരതൻ എന്ന് പേരിട്ടു. ലക്ഷണാന്വിതനായ സുമിത്രാപുത്രന് ലക്ഷ്മണനെന്നും ശത്രുവൃന്ദത്തെ ഹനിക്കും എന്നുള്ള വീക്ഷണത്തിൽ സുമിത്രയുടെ രണ്ടാമത്തെ പുത്രന് ശത്രുഘ്നനെന്നും പേരു നൽകി. ഇങ്ങനെ ദശരഥൻ നാല് പുത്രന്മാർക്കും നാമകരണം നടത്തിയിട്ട് പത്നിമാരോടൊപ്പം ആനന്ദത്തോടെ വസിച്ചു. നമുക്ക് ബാലക്രീഡ വായിക്കാം. നാല് കുമാരന്മാരും സന്തോഷപൂർവം ബാലലീലകളിൽ മുഴുകി നടന്നു. പായസം പങ്കുവച്ച രീതിയനുസരിച്ച് രാമലക്ഷ്മണന്മാർ ഒരുമിച്ചും ഭരത ശത്രുഘ്നന്മാർ ഒരുമിച്ചുമാണ് വാണിരുന്നത്. സുന്ദരന്മാരായ സഹോദരന്മാരോടൊപ്പം ശ്യാമള നിറം പൂണ്ട ശ്രീരാമദേവൻ കാരുണ്യാമൃതം നിറഞ്ഞ കടക്കൺ നോട്ടം കൊണ്ടും സരസവും അവ്യക്തവും അമൃതുപോലെ മധുരവുമായ കൊഞ്ചൽ കൊണ്ടും വിശ്വത്തെ മോഹിപ്പിക്കുന്ന രൂപസൗന്ദര്യം കൊണ്ടും എല്ലാവർക്കും ആനന്ദം നൽകുന്ന ശരീരത്തിൻ്റെ മാർദ്ദവം കൊണ്ടും തൊണ്ടിപ്പഴം തോൽക്കുന്ന ചുണ്ടുകൾ കൊണ്ടുള്ള ചുംബന സുഖം കൊണ്ടും മുളച്ചുവരുന്ന മനോഹരമായ പല്ലുകൾ പുറത്തു കാട്ടി പുറത്തു കാട്ടിക്കൊണ്ടുള്ള ചിരിയുടെ ശോഭ കൊണ്ടും ഭൂതലത്തിൽ പതിക്കുന്ന ചെന്താമരക്കാലുകളുടെ ചലനം കൊണ്ടും ചേതോമോഹനങ്ങളായ ചേഷ്ടകൾ കൊണ്ടും മാതാപിതാക്കളുടെയും നഗരവാസികളുടെയും സമസ്തേന്ദ്രിയങ്ങൾക്കും സന്തോഷം നൽകി. നെറ്റിത്തടത്തിൽ പൊന്നുകൊണ്ടുള്ള അരയാലിലയുടെ ആകൃതിയിൽ അണിഞ്ഞിട്ടുള്ള ചന്ദനത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കുറുനിരകൾ, കൺമഷിയണിഞ്ഞ മനോഹര നയനങ്ങൾ, അവയുടെ കടാക്ഷങ്ങൾ, കർണാഭരണമായ കുണ്ടലം മിന്നുന്നതും സ്വർണ്ണക്കണ്ണാടി പോലെയുള്ളതുമായ കവിൾത്തടങ്ങൾ, പുലിനഖങ്ങളും പവിഴങ്ങളും ചേർത്ത് സ്വർണ്ണമണികൾ ഇടയ്ക്ക് കോർത്തുള്ള മാല ചാർത്തിയ കഴുത്തിൻ്റെ ശോഭ, മുത്തുമാലകൾ, വനമാലകൾ എന്നിവയുള്ള വിസ്തൃത മാറിടത്തിൽ ചാർത്തിയ തുളസി മാല്യങ്ങൾ, തോൾവളകൾ, വളകൾ, മോതിരങ്ങൾ എന്നിവയണിഞ്ഞ കൈകൾ, സ്വർണ്ണ സ സ്വർണ്ണ സദൃശമായ മഞ്ഞപ്പട്ടിൽ ചാർത്തിയ അരഞ്ഞാണം തുടങ്ങിയ അലങ്കാരങ്ങളോടെ സോദരന്മാരോടൊപ്പം ഭൂമിദേവിക്ക് അലങ്കാരമായി തീർന്ന ഭർത്താവിൻ്റെ സാന്നിധ്യമുള്ള അയോധ്യയിൽ ലക്ഷ്മീദേവിയും അവതരിച്ചതോടെ അവിടെ ഐശ്വര്യം വർദ്ധിക്കാൻ തുടങ്ങി. ലോകരെല്ലാം ഏറെ സന്തുഷ്ടരായി. ബാല്യത്തിൽ നിന്നും കൗമാരത്തിലേക്ക്. ബാല്യകാലത്ത് എല്ലാവരെയും സന്തോഷിപ്പിച്ച രാജകുമാരന്മാർ കൗമാരപ്രായത്തിലേക്ക് പ്രവേശിച്ചു. ബ്രഹ്മപുത്രനായ വസിഷ്ഠൻ വിധിപ്രകാരം അവരുടെ ഉപനയന കർമ്മങ്ങൾ നടത്തി. വേദങ്ങളിലും വേദാംഗങ്ങളിലും ഉപാംഗങ്ങളിലും അവർ നൈപുണ്യം നേടി. സർവചരാചരങ്ങളുടെയും ഗുരുവായ ഭഗവാന്റെ ഗുരുവാകാൻ കഴിഞ്ഞ വസിഷ്ഠ മഹർഷിയുടെ ഭാഗ്യം പറയാവതല്ല. ധനുർവേദ വിദ്യയിൽ മികച്ച പാടവം നേടിയ രാജനന്ദനന്മാ നന്ദനന്മാരെ കണ്ട ദശരഥൻ പരമാനന്ദം പൂണ്ട് വസിഷ്ഠ മഹർഷിയെ നന്നായി ആദരിച്ചു പ്രീതനാക്കി. സേവ്യസേവകഭാവം രാമലക്ഷ്മണന്മാരും സ്വാമി ഭൃത്യകഭാവം ഭരതശത്രുഘ്നന്മാരും കൈക്കൊണ്ടു.
ഒരു ദിവസം ശ്രീരാമൻ വേഗതയുള്ള ഒരു കുതിരവണ്ടിയിൽ കയറി പ്രാണതുല്യനായ ലക്ഷ്മണനോടൊപ്പം ചെന്ന് അമ്പ്, ആവനാഴി, വാൾ തുടങ്ങിയ ആയുധങ്ങളും എടുത്ത് നായാട്ടിനായി കാട്ടിനുള്ളിൽ പ്രവേശിച്ചു. കണ്ണിൽ കണ്ട ദുഷ്ടമൃഗങ്ങളെയെല്ലാം കൊന്നൊടുക്കി. മാൻ, സിംഹം, ആന, കരടി, കാട്ടുപന്നി, കടുവ തുടങ്ങിയ മൃഗങ്ങളെ വധിച്ച് പിതാവിൻ്റെ കാൽക്കൽ വെച്ച് നമസ്കരിച്ചു. ശ്രീരാമൻ നിത്യവും അതിരാവിലെ സ്നാനവും മറ്റ് കർമ്മങ്ങളും ചെയ്ത് ഭക്തിപൂർവം സന്ധ്യാവന്ദനവും നടത്തി മാതാപിതാക്കളുടെ ചരണങ്ങളും വന്ദിച്ച് അനുജന്മാരോട് ചേർന്ന് ജനങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് ശിക്ഷാ നിയമങ്ങൾ ശിക്ഷാ നിയമങ്ങൾ നടപ്പിലാക്കി ധർമ്മ സംരക്ഷണം നടത്തി വന്നു. ബന്ധുക്കൾ, ഗുരുഭൂതർ എന്നിവന്മാ എന്നിവരോടൊപ്പം ചേർന്ന് സന്തുഷ്ടിയോടെ മൃഷ്ടഭോജനം കഴിച്ച് ധർമ്മശാസ്ത്രങ്ങളും പുരാണ ഇതിഹാസങ്ങളും കേട്ട് പരബ്രഹ്മത്തിൽ മുഴുകി രാജവൃത്തി നടത്തി വാണു. പരമാർത്ഥം ചിന്തിക്കുകയാണെങ്കിൽ പരിണാമമില്ലാത്ത ഒരാത്മാനന്ദം എന്തൊരു മായാവൈഭവമാണ്. ഇനി നമുക്ക് വായിക്കാനുള്ളത് വിശ്വാമിത്രൻ്റെ യാഗരക്ഷയാണ്. അത് നമുക്ക് നാളെ മൂന്നാമത്തെ ദിവസം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം.